ഈ മനസ്സിന് ഒരേയൊരു വിചാരമേയുള്ളൂ, സുഖം വേണം, ദുഃഖം വരാൻ പാടില്ല. സുഖത്തെ അങ്ങോട്ടു തേടിപ്പോകുന്നതും ദുഃഖത്തിൽ നിന്നും ഏതു വിധേനയും ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നതുമാണ് പലവിധ വാസനകൾക്കും കർമ്മങ്ങൾക്കുമൊക്കെ കാരണം. എന്നാൽ എത്രയൊക്കെ കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയാലും ആത്യന്തികമായി സുഖമുണ്ടാവുകയോ ദുഃഖമില്ലാതായി തീരുകയോ ഇല്ലെന്നുള്ളതാണ് പരമാർത്ഥം. അതുകൊണ്ട് സുഖത്തെ നമുക്ക് ത്യജിക്കാൻ സാധിച്ചാൽ, അതിനെ വേണ്ടെന്ന് വെക്കാൻ സാധിച്ചാൽ, വരുന്ന ദുഃഖത്തിനെ വെറുപ്പോടെയോ ദേഷ്യത്തോടെയോ സമീപിക്കാതിരുന്നാൽ തീർച്ചയായും പതിയെ ആത്യന്തികമായ ശാന്തിയുടെ വിശുദ്ധമായ സുഖം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ശാന്തിയുടെ സുഖം ഇവിടെ എപ്പോഴുമുണ്ട്. എന്നാൽ അത് മറ്റെന്തോ ആണെന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ടും സുഖം ചിലതൊക്കെ ചെയ്തിട്ടു നേടിയെടുക്കേണ്ടതാണ് എന്ന ചിന്തയുള്ളതുമാണ് പ്രശ്നം. ഫലം ഉള്ള സുഖം അനുഭവിക്കാനാവാതാവുകയും ജീവിതത്തിലേക്ക് തുടർച്ചയായി അസമാധാനം കടന്നു വരികയും ചെയ്യുന്നു. സുഖത്തെ സന്തോഷപൂർവം വേണ്ടെന്ന് വയ്ക്കുക, ദുഃഖത്തെ ധീരതയോടുകൂടി സ്വീകരിക്കുക. ഈശ്വരീയമായ ശാന്തിക്ക് ഒരേയൊരു പദ്ധതി അത് മാത്രമാണ്. അർത്ഥകാമ പരായൂയം നാരായണ പരാവയം യൂയം യൂയം വയം വയം.